Hello everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മൾ രണ്ട് വർഷമായിട്ട് കാത്തിരുന്ന നമ്മുടെ ഒരു പ്ലാന്റ് ഇപ്പോൾ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് വർഷം മുമ്പ് കരിയിലാണ് പോട്ട് ചെയ്തത്. ഇപ്രാവശ്യം നമുക്ക് ഫ്ലവർ ചെയ്ത് കിട്ടി. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് വന്നത്, നമ്മൾ വാങ്ങിച്ച ചെടിയല്ല നമുക്ക് കിട്ടിയത്. അതായത് നമ്മൾ സീസർ പിങ്ക് സ്പ്ലാഷ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് നമ്മൾ വാങ്ങിച്ചിരുന്നത്. ഇതൊരു സീസർ വെറൈറ്റി തന്നെയാണ്, പക്ഷേ ഇതൊരു ഫുൾ പിങ്കാണ്. ശരിക്കും ഇതിങ്ങനെയല്ല വരേണ്ടിയിരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് വർഷം നമ്മൾ കഷ്ടപ്പെട്ട് ഇതായിരിക്കും എന്ന് പറഞ്ഞ് കാത്തിരുന്നിട്ട് അവസാനം ഒരു പിങ്ക് തന്നെ വന്നു. അതായത് വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ dendrobium എല്ലാം സാധാരണ മിക്കവാറും എല്ലാം ഒരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ്. ആ ആ സെയിം പിങ്ക് ഷെയ്ഡ് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലേബലിൽ അതിൽ അവർ എഴുതിയിട്ടുണ്ട് ഇതൊരു പിങ്ക് സ്പ്ലാഷാണ്, സീസർ പിങ്ക് സ്പ്ലാഷ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ശരിക്കും വരേണ്ടിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ശരിക്കും സീസർ ആ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവർ തന്നെയാണ്, സീസർ വെറൈറ്റിയുടെ ഫ്ലവർ തന്നെയാണ്. ആ ഷേപ്പൊക്കെ, ഷേപ്പും പെറ്റൽസും എല്ലാം അതാണ്. പക്ഷേ കളർ മാത്രം മാറിപ്പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതൊരു ഡെൻഡ്രോബിയത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. ഈ ഒരു സെയിം കളറും പാറ്റേണുമാണ് നമ്മുടെ നേരത്തെ കണ്ട ആ ഒരു ഫ്ലവറിൽ വരേണ്ടിയിരുന്നത്. പക്ഷേ നമുക്ക് കളർ മാറിപ്പോയി. ചെടി സെയിമാണ്, പക്ഷേ കളർ മാറിപ്പോയി. സീസർ വെറൈറ്റി തന്നെയാണ്. സീസർ വെറൈറ്റിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ആദ്യത്തെ ഫ്ലവർ ആയതുകൊണ്ടാണ് നമുക്ക് നല്ലതുപോലെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഫ്ലവറും കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിയാണ്, അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും. ആ ഒരു ആശ്വാസമാണ് എനിക്കുള്ളത്. എന്തായാലും കളർ മാറിപ്പോയി, അതാണ്. അതായത് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റി, ആ ഒരു കളറിൽ ഈ ഒരു സീസർ കിട്ടുന്നത് ഞാൻ റെയർ ആയിട്ടുള്ള ഒരു കളറെന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ നെറ്റിൽ നോക്കി ആ ഒരു ആ ഒരു ഇതുണ്ട്, ആ ഒരു dendrobium പ്ലാന്റ് ശരിക്കും ഉണ്ട് ആ ഒരു വെറൈറ്റി. പക്ഷേ അത് ശരിക്കും മാറിപ്പോയത് തന്നെ ആയിരിക്കും. മിക്കവാറും ഒക്കെ ഈ ഓൺലൈനിൽ നമ്മൾ സീഡ്ലിംഗ് ആയിട്ട് വാങ്ങിക്കുന്ന കേസുകളിലെല്ലാം നമുക്ക് അങ്ങനെ തന്നെയാണ് കിട്ടുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സ്പ്ലാഷ് കോമ്പാക്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഫ്ലവർ പെറ്റൽസിൻ്റെ വ്യത്യാസം കണ്ടല്ലോ, അത് അങ്ങനെയാണ്. ഈ ഒരു സെയിം പാറ്റേൺ, ആ ഒരു സ്പ്ലാഷ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു വെള്ളയിൽ ഈ ഒരു പിങ്ക് ഇങ്ങനെ വര വര പോലെ വരുന്നതാണ്. അപ്പോൾ അതായിരുന്നു നമുക്ക് മറ്റേതിൽ വരേണ്ടിയിരുന്നത്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഒരുപാട് നല്ല മുട്ടകളൊക്കെ വരുന്നുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, നല്ലൊരു റയർ വെറൈറ്റിയാണ്. നമുക്ക് എപ്പോഴും നമുക്ക് ഫ്ലവർ ചെയ്യുന്നതും അധികം കാണാത്തതുമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ആയിരുന്നു അന്ന് പടത്തിലും ഒക്കെ കണ്ടത്. അങ്ങനെയാണ് നമ്മളത് വാങ്ങിച്ചത്. പക്ഷേ എന്തായാലും രണ്ട് വർഷം നമ്മൾ കാത്തിരുന്ന് വന്നപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. നമ്മളിപ്പോൾ ആ ഒരു സീസർ വെറൈറ്റിയുടെ തന്നെ ഒരു കടും പിങ്ക് നമ്മളിപ്പോൾ വാങ്ങിച്ചായിരുന്നു. ഒരു ജസ്റ്റ് മിസ്സിനാണ് കളറൊന്ന് സ്ലൈറ്റായിട്ട് മാറിയത്. ഇതൊരു പി ലൈറ്റ് പിങ്കായിട്ട് വന്നു. പക്ഷേ നമ്മുടെ സ്ഥിരം എപ്പോഴും കാണുന്നൊരു കളർ തന്നെയാണ്. അതാണ് നമുക്ക് ഇതിലുള്ളൊരു പ്രശ്നം, എൻ്റെ പ്രശ്നം. എന്തായാലും ചെടി നല്ല ചെടി തന്നെയാണ്, നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർന്ന് കിട്ടിയിട്ടുണ്ട്. സീസർ വാരാവൺ ഒരു ചെടി നമ്മുടെ കയ്യിലുണ്ട്, അത് നല്ലൊരു ചെടിയാണ്. അതാണ് ഇതാണ് സീസർ വാരാവൺ എന്ന് പറയുന്ന പ്ലാന്റ്. നമുക്ക് എപ്പോഴും ഫ്ലവർ ചെയ്യുന്നതാണ്. നമുക്കിതിപ്പോൾ ഒരു മൂന്ന് വർഷമൊക്കെ ആയതേ ഉള്ളൂ. ചെടി തന്നെ നല്ലതുപോലെ നമുക്ക് വളർന്ന് കിട്ടിയിട്ടുണ്ട്.
ഇത് നമുക്ക് അതിൻ്റെ മറ്റൊരു കളറാണ്. ഇത് നമുക്ക് എപ്പോഴും നമുക്ക് ഫ്ലവർ ചെയ്യുകയും ചെയ്യും, ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. സാധാരണ നമ്മുടെ dendrobium കണക്കൊന്നുമല്ല, ഒരുപാട് ലാസ്റ്റ് ചെയ്യും. ഈ സീസർ വാരാന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ നമ്മൾ ഒരു orchid വളർത്തുന്ന ഒരാളുടെ കയ്യിൽ സ്ഥിരമായിട്ട് എപ്പോഴും വേണ്ട ഒരു ചെടി തന്നെയാണ്. കാരണം അത് എപ്പോഴും ഫ്ലവറാണ്. ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ നിൽക്കും, ഒരു ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും. ഒരുപാട് സ്പൈക്കുകളും വരും, നല്ലപോലെ വളരുകയും ചെയ്യും. അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ലപോലെ വളർന്നു കിട്ടും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുണ്ട്. Thank you.